ഹലോ ഗൈസ്, J4 ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾ തമിഴിൽ കണ്ടിട്ടുണ്ടാവും. ഏത് രീതിയിൽ അപ്ലോഡ് ചെയ്താലാണ്, ഏത് ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ചെയ്താലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഒരുപാട് പേരുടെ സംശയമാണ്. ഒരുപാട് പേര് നമ്മൾ ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇതിനകത്ത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ കൂടെയാണോ അല്ലെങ്കിൽ യൂട്യൂബിന്റെ ആപ്ലിക്കേഷനിൽ കൂടെയാണോ അതോ ക്രോം ബ്രൗസറിൽ കൂടെ അപ്ലോഡ് ചെയ്താലാണോ നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്നതെന്നുള്ളതാണ് അവർ എല്ലാവരുടെ സംശയമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് അതാണ് പറയാൻ പോകുന്നത്. ഇത് തമാശയല്ല, ഇത് സത്യം പറഞ്ഞാൽ ഇതിനെ ഒരുപാട് വ്യത്യാസം വരും. നമ്മളിപ്പോൾ ഏത് ആപ്ലിക്കേഷൻ കൂടെ ചെയ്യും, ഓരോ ആപ്ലിക്കേഷൻ്റെ അകത്തും ഓരോരോ പ്രത്യേകതകളുണ്ട്. യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ആയാലും യൂട്യൂബ് സ്റ്റുഡിയോ ആയാലും ക്രോം ബ്രൗസറിലായാലും ഒരുപാട് പ്രത്യേകതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഏത് ആപ്ലിക്കേഷനോടെ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് നമുക്ക് തന്നെ തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. കറക്റ്റായിട്ടൊരു ഐഡിയ കിട്ടും നിങ്ങൾക്ക്. വീഡിയോ ഫുള്ളായിട്ട് ഏറ്റവും തൊട്ട് കാര്യങ്ങൾ ഫുള്ള് ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. കുറച്ച് ലെങ്ത് ഒക്കെ ആവും ചിലപ്പം വീഡിയോയ്ക്ക്, പക്ഷെ എന്നാലും നിങ്ങൾ മൊത്തമായിട്ട് കാണുക, എന്നാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും സംശയമാണ് യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ചെയ്താൽ എങ്ങനെ ഇരിക്കും. ഓക്കെ, അതിനേക്കാൾ നിങ്ങൾ പറയാം, എല്ലാ സാധാരണക്കാരായ ആൾക്കാർ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ കൂടെയാണ്. അതായത് നമ്മൾ വീഡിയോ കാണുന്ന യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനിൽ കൂടെയാണ് കൂടുതൽ ആൾക്കാർ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ്റെ കാര്യം പറയാം. യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, long video upload ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, ഹാഷ് ടാഗുകൾ കാര്യങ്ങൾ ഇതൊക്കെ കൊടുക്കാം. നമുക്ക് വീഡിയോ സാധാരണ നമ്മൾ സെലക്ട് ചെയ്യുന്ന പോലെ ഗാലറി സെലക്ട് ചെയ്തതിന് ശേഷം അപ്ലോഡ് ആക്കാൻ വെക്കുന്ന സമയത്ത് നമുക്ക് ഡിസ്ക്രിപ്ഷൻ്റെ അകത്തുള്ള കാര്യങ്ങൾ എഴുതി കൊടുക്കാം. പിന്നെ മോണിറ്റൈസേഷൻ അപ്ലോഡ് ആയതിനു ശേഷം, മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ അപ്ലോഡ് ആയതിനു ശേഷമാണ് ഓൺ ആയി കൊടുക്കുന്നത്. പ്രൈവറ്റ് ആക്കി വെച്ചിട്ടാണ് എല്ലാ, ഇതിപ്പം ഈ ഒരു ക്രോമിലായാലും യൂട്യൂബ് സ്റ്റുഡിയോയിലായാലും ആപ്ലിക്കേഷൻ ആയാലൊക്കെ പ്രൈവറ്റ് ആക്കി വെച്ചിട്ട് വേണം വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. പിന്നെ അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ടാഗ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് ഹാഷ് ടാഗ് അല്ലാതെ തന്നെ നമുക്ക് ടാഗിൻ്റെ അകത്ത് വീഡിയോ ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾ എഴുതി കൊടുക്കാനുള്ള ഓപ്ഷൻ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ അതേപോലെ തന്നെ അലോ എംബഡിങ് കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് കൊടുക്കാനാവും. ഓക്കെ, യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനകത്ത് നമുക്ക് കൊടുക്കാനാവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ അപ്ലോഡ് ആക്കി പ്രൈവറ്റ് ആക്കി അപ്ലോഡ് ആക്കിയതിന് ശേഷം എന്നാലും നമ്മൾ കയറേണ്ടത് എവിടെയാണ്? യൂട്യൂബ് സ്റ്റുഡിയോയിലാണ്. നമുക്ക് യൂട്യൂബിൻ്റെ അകത്ത് എഡിറ്റിംഗ് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്താനാവുള്ളൂ, ചെയ്യാനാവുള്ളൂ. അതേപോലെ തന്നെ ഇനി യൂട്യൂബ് സ്റ്റുഡിയോയുടെ കാര്യം പറയാം. വൈറ്റ് സ്റ്റുഡിയോ കൂടെ അപ്ലോഡ് ആക്കാനാണെങ്കിൽ നിങ്ങൾക്കറിയാം, യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു പ്ലസ് ബട്ടൺ കാണാം. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ അപ്ലോഡ് ആക്കാനാവും, ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കാനാവും. പക്ഷേ ഇവിടെ നമുക്ക് വരുന്ന ഇത് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് യൂട്യൂബ് സ്റ്റുഡിയോയും യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മളവിടെ നോക്കാൻ പോകുന്നത്. അതായത് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ആക്കുന്ന സമയത്ത് നമുക്ക് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കുകയാണെങ്കിൽ, ലോങ് വീഡിയോക്ക് കുഴപ്പമൊന്നുമില്ല, രണ്ടുമായിട്ട് വലിയ വ്യത്യാസമില്ല. പക്ഷേ ഷോർട്ട് അപ്ലോഡ് ആക്കുന്ന സമയത്ത് നമുക്ക് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനിൽ മാത്രമേ നമുക്ക് സോങ് ആഡ് സൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ വരുള്ളൂ. അതായത് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ long video upload ആക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അതായത് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കുന്ന സമയത്ത് നമുക്ക് ആഡ് സൗണ്ട് എന്നൊരു ഓപ്ഷൻ വരില്ല. നേരെ നമുക്ക് അതിനെ ടൈറ്റിൽ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ മാത്രമേ വരുള്ളൂ. യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ, യൂട്യൂബിന്റെ ആപ്ലിക്കേഷൻ കൂടെ മാത്രമേ നമുക്ക് സോങ് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതേസമയം നിങ്ങൾ 3 മിനിറ്റ് 1 മിനിറ്റിന് മേലോട്ട് വരുന്ന നിങ്ങൾ വീഡിയോ ഇപ്പം നിങ്ങൾക്കറിയാം, നമുക്കിപ്പോൾ 3 മിനിറ്റ് വരെ നമുക്ക് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്, പുതിയ അപ്ഡേഷനായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാർക്ക് യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയും. കാരണം യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ക്രോം ബ്രൗസറിനേക്കാളും അല്ലെങ്കിൽ യൂട്യൂബിന്റെ ആപ്ലിക്കേഷനേക്കാളും കൂടുതലായിട്ട് ക്ലാരിറ്റി നിങ്ങൾക്ക് നഷ്ടപ്പെടാതെ അപ്ലോഡ് ചെയ്യാം. പല ആൾക്കാരുടെയും ഒരു പ്രശ്നമാണ് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ക്ലാരിറ്റി നഷ്ടപ്പെടുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ക്രോമിനേക്കാളും യൂട്യൂബിന്റെ ആപ്ലിക്കേഷനേക്കാളും ഏറ്റവും കൂടുതൽ ക്ലാരിറ്റി കിട്ടുന്നത്, നിങ്ങൾക്ക് ആ ക്ലാരിറ്റി നഷ്ടപ്പെടാതെ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ യൂട്യൂബ് സ്റ്റുഡിയോ ആണ്. അത് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്തൊരു സംഭവം 3 മിനിറ്റ് വരെയുള്ള ഷോർട്ട് വീഡിയോ ആണെങ്കിൽ അല്ലെങ്കിൽ ലോങ് വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് അപ്ലോഡ് ആക്കാൻ വേണ്ടി യൂട്യൂബ് സ്റ്റുഡിയോ ആണെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ക്ലാരിറ്റി നഷ്ടപ്പെടാതെ അപ്ലോഡ് ചെയ്യാം. പക്ഷേങ്കിൽ 1 മിനിറ്റ് താഴോട്ടുള്ള ഷോർട്ട് ആണെങ്കിൽ യൂട്യൂബിന്റെ ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ആക്കിയാൽ മാത്രമേ നമുക്ക് ആഡ് സൗണ്ട് കാര്യങ്ങൾ കൊടുക്കാനും, പിന്നെ അതേപോലെ തന്നെ തമ്പനയിൽ കൊടുക്കാനാകത്തില്ല. അതായത് നിങ്ങൾക്കറിയാം, ഒരു ഷോർട്ടിന് നമ്മളൊരു പ്ലസ് ഒരു പെൻസിലിന്റെ ചിഹ്നം കാണിച്ചിട്ട് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്തിട്ട് നമുക്ക് തമ്പനയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷനും യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് നമുക്ക് ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കിട്ടൂല. അതിൻ്റെ അകത്ത് ഓൾറെഡി വരുന്ന ആ ഒരു പിക്ചർ മാത്രമേ നമുക്ക് കവർ ഫോട്ടോ ആയിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. അപ്പോൾ ക്ലാരിറ്റി യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് കൂടുതലായിട്ട് വരുന്ന കാര്യം ക്ലാരിറ്റി വിഷയമാണ്. പിന്നെ അതേപോലെ തന്നെ യൂട്യൂബിന്റെ ആപ്ലിക്കേഷൻ ആകുമ്പം കുറച്ച് ക്ലാരിറ്റി കുറയും, പക്ഷെ ഒരുപാട് ഫെസിലിറ്റീസ് കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്ന ക്രോം ബ്രൗസറാണ്. ക്രോം ബ്രൗസറിൻ്റെ അകത്തൂടെ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കൂടുതൽ ആൾക്കാരും, അതായത് ടെക് പരമായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ കൂടുതലായിട്ട്, പിന്നെ അല്ലെങ്കിൽ കുക്കിംഗ് ചാനൽ, അത്യാവശ്യം വലിയ വലിയ ചാനലുകളൊക്കെ കൂടുതലും അപ്ലോഡ് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം ക്രോം ബ്രൗസറിൽ കൂടെയാണ്. അതെന്താണ് കാരണം? ക്രോം ബ്രൗസറിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? നമുക്ക് വ്യൂ കൂടി കിട്ടാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അതാണ് നമ്മൾ അതിൻ്റെ അകത്ത് നോക്കുന്നത്. ഓക്കെ, ക്രോം ബ്രൗസറിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ വീഡിയോ അപ്ലോഡ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കൊടുക്കാനുണ്ട്. അതായത് നിങ്ങൾക്കറിയാം, നമ്മളിപ്പം യൂട്യൂബ് സ്റ്റുഡിയോ കൂടെയും യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് കൊടുക്കാൻ പറ്റുന്ന നമുക്ക് ഹാഷ് ടാഗ് ഡിസ്ക്രിപ്ഷനകത്ത് ടാഗ് കാര്യങ്ങൾ കൊടുത്ത് നമുക്ക് അപ്ലോഡ് ആക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷേ ക്രോമിൻ്റെ അകത്ത് കയറുമ്പം മോണിറ്റൈസേഷൻ ആയ ചാനലിനകത്ത് ആഡ് സ്ലോട്ട്, അതായത് നമ്മൾ പരസ്യത്തിന്റെ സ്ലോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ മോണിറ്റൈസേഷൻ ആകാത്ത ചാനലാണെങ്കിൽ തന്നെ അതിൻ്റെ അകത്ത് എൻഡ് സ്ക്രീൻ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, കാർഡ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് രീതിയിലുള്ള നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിലോ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനിലോ ഇല്ലാത്ത ഒരുപാട് ഓപ്ഷനുകൾ എന്ത് ചെയ്യുന്നത് നമ്മുടെ ക്രോം ബ്രൗസറിൻ്റെ അകത്തുണ്ട്. പുതിയതായിട്ട് വന്ന ഒരുപാട് ഓപ്ഷനുകൾ ക്രോം ബ്രൗസറിൻ്റെ അകത്തുണ്ട്. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ ആണോ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ആണോ യൂട്യൂബിൻ്റെ എന്താ പറയുക ക്രോം ബ്രൗസറാണോ നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു സംഭവമില്ല. അത് ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണെന്ന് പറയാം. ഏത് ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ചെയ്താലും കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഏത് ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്താലും എന്താണ് നമുക്ക് കണക്കാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ക്രോം ബ്രൗസറാണ് കുറച്ചും കൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി അപ്ലോഡ് ആക്കാൻ പറ്റും. നമുക്കിപ്പം യൂട്യൂബ് സ്റ്റുഡിയോ കൊണ്ട് അപ്ലോഡ് ആക്കി ഏതിലെ അപ്ലോഡ് ആക്കിയാലും നമുക്കൊരു ലിമിറ്റ് വിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ക്രോമിൽ കൂടെ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും യൂട്യൂബിൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാവോ, നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാവോ ആ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമുക്ക് അപ്ലോഡ് ആക്കാനാവും. അപ്പോൾ ക്രോമാണ് എൻ്റെ അഭിപ്രായത്തിൽ. പക്ഷേ സാധാരണക്കാരെ ആൾക്കാർക്ക് പുതിയ, അതായത് തുടങ്ങി വരുന്ന യൂട്യൂബേഴ്സിന് ക്രോമിൻ്റെ അകത്തൊന്നും കയറി കളിക്കാൻ പറ്റത്തില്ല. കാരണം ഈ ക്രോമിൻ്റെ അകത്ത് നമ്മൾ അതായത് ക്രോം ബ്രൗസറിൻ്റെ അകത്തോടെ കയറി യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കി അതിൻ്റെ അകത്ത് നിന്ന് അപ്ലോഡ് ചെയ്ത് പിന്നെ തിരിച്ച് വന്ന് അവിടെ കയറിയിട്ട് പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഇതൊക്കെ പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങളല്ല. ഞാൻ അടുത്ത ദിവസം നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു വീഡിയോ ഇട്ടുതരാം. ക്രോം ബ്രൗസറിൻ്റെ അകത്ത് കറക്റ്റായിട്ട് എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, വൈറലാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ കറക്റ്റായിട്ട് നാളെ മറ്റന്നാളെ ഞാൻ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ആക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അത്യാവശ്യം അറിയായിരിക്കും. അപ്പോൾ സാധാരണക്കാരെ ആൾക്കാർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ വേറെ നമുക്ക് സൈറ്റിൽ കയറേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നേരെ എന്ത് ചെയ്യുക, യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്ത് കയറിയിട്ട് അല്ലെങ്കിൽ യൂട്യൂബ് ആപ്ലിക്കേഷൻ കയറി പ്ലസ് ബട്ടൺ ഞെക്കി പെട്ടെന്ന് അപ്ലോഡ് ആക്കിയാൽ മതി. പക്ഷേ ക്രോമിൻ്റെ അകത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അതിനകത്ത്. ഓക്കെ, ഒരു വീഡിയോ അപ്ലോഡ് ആക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വെക്കാണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് വ്യൂ കുറച്ച് കൂടുതൽ കിട്ടാനുള്ള ചാൻസും ക്രോം ബ്രൗസറിന് കൊടുക്കാൻ. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എൻ്റെ സ്ക്രീനൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പുറകിലുള്ള വീഡിയോസ് കൂടെ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ആ ഒരു വീഡിയോയും കൂടെ വ്യൂ വരാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. നമ്മൾ ഇതിൻ്റെ അകത്തൊന്നും വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പക്ഷേ പൊതുവെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ചെയ്താലും സെയിം സംഭവം തന്നെയാണ്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ പബ്ലിക് ആക്കുന്ന സമയത്ത് ആ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ കാര്യങ്ങൾ പോകും, നോട്ടിഫിക്കേഷൻ പോകും, ആൾക്കാരിലോട്ട് എത്തും, ഇത് ഏത് ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ചെയ്താലും. പക്ഷേങ്കിൽ കുറച്ചും കൂടെ ഫെസിലിറ്റി കാര്യങ്ങളുള്ളത് ക്രോം ബ്രൗസറിലാണ്. അതേപോലെ തന്നെ കൂടുതൽ ക്ലാരിറ്റിയിൽ അപ്ലോഡ് ആക്കാൻ പറ്റുന്നത് യൂട്യൂബ് സ്റ്റുഡിയോയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമുണ്ട്. കുറച്ച് അറിവുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ ലോങ് വീഡിയോ പ്രൈവറ്റ് ആക്കി അപ്ലോഡ് ആക്കിയതിന് ശേഷം എന്നിട്ട് നിങ്ങൾക്ക് ക്രോം ബ്രൗസറിൽ കയറിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അതായത് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാതെ തന്നെ ക്രോം ബ്രൗസറിൻ്റെ, അതായത് യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ വീഡിയോ അപ്ലോഡ് ആക്കുക, ക്ലാരിറ്റിയിൽ അപ്ലോഡ് ആക്കിയതിന് ശേഷം അത് പ്രൈവറ്റ് ആക്കിയിട്ട് വേണം അപ്ലോഡ് ആക്കാൻ വേണ്ടി, പബ്ലിക് ആക്കി ചെയ്യരുത്. അതിന് ശേഷം ക്രോം ബ്രൗസർ കയറിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിലോ ക്രോം ബ്രൗസറിലോ നിന്നോ പബ്ലിക് ആക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ ക്ലാരിറ്റിയും കിട്ടും, അതേപോലെ തന്നെ ബാക്കിയെല്ലാ ഫെസിലിറ്റി കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് അപ്ലോഡ് ആക്കാനാവും. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത ദിവസം ക്രോം ബ്രൗസറിൻ്റെ അകത്ത് എങ്ങനെയാണ് കറക്റ്റായിട്ട് വീഡിയോ അപ്ലോഡ് ആക്കുന്നത്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെ നമുക്ക് അതിനെ ചെയ്യാനാവുന്നുള്ള വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ അടുത്ത ദിവസം വീഡിയോ കാണാം. അതുവരെ ബൈ.